അപ്പോൾ താങ്കൾ അവിടെ എത്തുമ്പോൾ ആരെയും പുറത്തെടുത്തില്ല,
ആരും എടുത്തിട്ടില്ല, വണ്ടി ഓപ്പൺ ചെയ്തിട്ടില്ല,
ആളുകൾ കൂടി നിൽക്കുന്നത്.
കൂടി നിൽക്കുന്നേ ഉള്ളൂ. അന്നേരത്തിന് അവിടെ നിന്ന് ഒരു മൂന്നാല് പയ്യന്മാർ ഫാമിലിയായിട്ട് അവിടെ ഇതായിട്ട് വന്നപ്പോഴാണ് പുള്ളി അവരെല്ലോടും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അവരും ഞങ്ങളെല്ലോടും കൂടിയാണ് ആദ്യം ഓപ്പൺ ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് പുറമെ മുതലാളി വന്നു, മുതലാളിയും കൂടിയല്ല ജൂബി എന്ന് പറയുന്ന പുള്ളിക്കാരനോടും വന്നാണ് ബാക്കി ഓപ്പൺ ചെയ്ത് പെങ്കൊച്ചിനെയും കൊണ്ട് ഞങ്ങളിവിടെ വരുന്നത്. വേറെ ആരും ഇല്ലായിരുന്നു കൂടെ കയറാനായിട്ട്. പുള്ളിക്കാരനോടും കൂടിയാണ് കയറി ഇവിടെ കൊണ്ടുവന്നത്.
ദൃശ്യങ്ങളിൽ കാണുന്ന വാഹനം ഏറെക്കുറെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അപ്പം എളുപ്പമായിരുന്നോ ഈ അനുവിൻ്റെ ജീവനുണ്ടെങ്കിൽ പോലും അനുവിനെ പുറത്തെടുക്കാൻ അത്ര ഈസി ആയിരുന്നോ?
അല്ല, ലോക്കായിരുന്നു വണ്ടി, ഫുള്ള് ലോക്കായിരുന്നു. ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചാണ് പെങ്കൊച്ചിനെ എടുക്കുന്നത്.
ആ വിൻഡോയിൽ കൂടി പുറത്തെടുക്കുമായിരുന്നു.
അല്ല, ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച് ലോക്ക് മാറ്റി ഡോർ തുറന്നാണ് എടുക്കുന്നത്.
എടുക്കുന്ന സമയത്ത് ശ്വാസം
ഉണ്ടായിരുന്നു.
തങ്ങി വരുന്ന അവസ്ഥയിലല്ല.
അല്ല, ശ്വാസം ഉണ്ടെന്നേ ഉള്ളൂ, വലിച്ചു വിടുന്നതായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ മൊത്തം ബ്ലഡ് കുളിച്ച് തന്നെ കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ തലയ്ക്ക് മൂക്കേ കൂടെ എല്ലായിരുന്നു ബ്ലഡ് മറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നോ എന്ന്
സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുമായിരുന്നു. നാല് പേരില്ല, ഫ്രണ്ടിൽ ഇരുന്ന രണ്ടുപേര് ഇട്ടേക്കുമായിരുന്നു.
പിൻസീറ്റിലിരുന്ന ഈ നിതിൻ തലകീഴായി കിടന്നു എന്ന് പറയുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
അത് സീറ്റ് ബെൽറ്റ് ഇല്ല, തല കുത്തിയാണ് കിടന്നത്. രണ്ട് കാല് ബാക്കിലോട്ട്, എന്ന് വെച്ചാൽ വണ്ടിയുടെ ബോണറ്റിൻ്റെ ആ ഭാഗത്തോട്ട് കിടക്കുമായിരുന്നു കാല്.
ഇടിയുടെ ആഘാതത്തിൽ
തിരിഞ്ഞു പോകാനാണ് കാരണം.
ഫ്രണ്ട് സീറ്റിലിരുന്ന പ്രായമായ രണ്ടുപേർ, അവരുടെ പരിക്ക് മരണമടഞ്ഞു എന്ന് സ്പോട്ടിൽ തന്നെ മരണമടഞ്ഞു എന്ന് വ്യക്തമായിരുന്നു. പരിക്കുകൾ ഈ ഏത് തലയ്ക്കായിരുന്നു ഏറ്റ പരിക്കുകൾ?
ഒരാൾക്ക് തലയ്ക്ക് അവിടെ ഈ സൈഡ് പൊളന്നിരിക്കുകയാണ്, ഒരാളുടെ കാലിനാണ് മൊത്തം മാംസം വെളിയിൽ ചാടിയിരിക്കുക.
ഈ വാഹനത്തിലെ
എയർ ബാഗ് പൊട്ടിയിട്ടില്ല, എയർ ബാഗ് പൊട്ടിയിട്ടില്ല, ഒന്നിൻ്റെ എയർ ബാഗ് പൊട്ടിയിട്ടില്ല.
എയർ ബാഗ് കൂടി സംവിധാനം കൂടിയുള്ള പുതിയ മോഡൽ വാഹനമായിരുന്നു.
പുതിയ ഒരു ഷിഫ്റ്റ് ഡിസൈറാ, എയർ ബാഗ് ഉള്ളത് തന്നെ പൊട്ടിയിട്ടില്ല, ഒന്നും ഓപ്പൺ ആയിട്ടില്ല.
അത് സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കൂടി വാഹനത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അതായിരിക്കും ഇത്രയും തീവ്രമായ ഒരു അപകടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക.
ആന്നാണ്.
അതിദാരുണമായ സംഭവത്തിൽ രക്ഷാപ്രവർത്തന ദൃക്സാക്ഷിയും അതിന്റെ ഭാഗവുമായ ആംബുലൻസ് ഡ്രൈവർ, അങ്ങയുടെ പേര് വിഷ്ണുവാണ് വിവരങ്ങൾ വിശദമായി തന്നെ പങ്കുവച്ചത്.
എൻ്റെ പേര് വിഷ്ണു.
ഏറ്റവും അവസാനം ഈ അനുവിനെ ഈ ആശുപത്രിയിൽ എത്തിച്ച ശേഷം വിഷ്ണു വീണ്ടും അവിടെ പോയിരുന്നോ?
വീണ്ടും രണ്ടാമത് അവിടെ പോയി. പിന്നെ അന്നേരത്തിന് പാരഡൈസ് എന്ന് പറയുന്നൊരു ആംബുലൻസ് ഉണ്ട്, അതവിടെ ചെന്നു. അത് അന്നേരത്തിന് ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് വണ്ടിയും അവിടെ അന്നേരം ഉണ്ടായിരുന്നു സ്പോട്ടിൽ. ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞാണ് എടുക്കുന്നത്. ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റിയത് ഫ്രണ്ടല്ല, അതുപോലെ ഇതായിരുന്നു.
വിഷ്ണു ഈ ആദ്യത്തെ അനുവിനെ ഇവിടെ എത്തിച്ച ശേഷം അവിടെ എത്തുമ്പോൾ സമയം എത്രയായി?
ടൈം നോക്കിയിട്ടില്ല, ഒരു 10 മിനിറ്റ് സമയം എടുത്തുള്ളൂ. ഇവിടെ കൊണ്ടുവന്ന് സ്ട്രെച്ചറായി മാറ്റി ഇവിടെ കൊടുത്തിട്ട് നമ്മുടെ ജൂബി എന്ന് പറയുന്ന പുള്ളിക്കാരൻ നമ്പർ കൊടുത്തിട്ട് പുള്ളിക്കാരൻ ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. അന്നേരത്തിന് രണ്ടാമത് തിരിച്ചു വന്നപ്പോഴത്തേന് പുള്ളിയെ കൊണ്ട് അനുവിനെ പറയുന്നത് കൊണ്ടുപോയെന്ന് പറയുന്നത് കേട്ടു, അത്രേ അറിഞ്ഞുള്ളൂ. പിന്നെ ഇപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരി മരിച്ചെന്നുള്ളത്.
മറ്റാരെങ്കിലും വിഷ്ണുവിന്റെ വാഹനത്തിൽ ഇവിടെ കൊണ്ടുവന്നിരുന്നു പരിക്കേറ്റവരെ പിന്നീട്?
ബാക്കി രണ്ടുപേരെ ഞാൻ എടുത്തായിരുന്നു. അച്ഛന്മാരെ രണ്ടുപേരെ ഞാൻ എടുത്തായിരുന്നു.
ഏകദേശം അവർക്ക് എത്ര പ്രായം?
ഇതില്ല, കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. നമുക്ക് മുഖം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല നല്ല രീതിയിൽ.